ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷത്തിൽ വരുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. മിഥുനം രാശിക്കാരുടെ സമ്പൂർണ്ണ വർഷഫലം അതാണ് പറയുന്നത്. അതായത് മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്ര ജാതകങ്ങളാണ് നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്നത്. ഇവിടെ പറയുന്ന പൊതുവായ ഫലങ്ങൾ കൂടി കണക്കിലെടുത്ത് നിങ്ങളുടെ ജാതക പരി ജാതകം കൂടി പരിശോധിച്ച്, അതായത് നിലവിലുള്ള ദശ, അന്തർദശ, അപഹാരം എന്നിവ കൂടിയൊക്കെ മനസ്സിലാക്കി യഥാവിധി ഗ്രഹദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള ഗ്രഹദോഷ പരിഹാരങ്ങൾ കൂടി നടത്തിയാൽ വരുന്ന ഫലങ്ങളുടെ അനുകൂലാവസ്ഥയിൽ ഉയർച്ചകൾ സംഭവിക്കും എന്നതാണ് പറഞ്ഞ് പറയുന്നത്. ഭാഗ്യാനുഭവങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കണമെങ്കിൽ ചിട്ടയായ ജീവിത രീതിയും ആത്മാർത്ഥമായിട്ടുള്ള ഈശ്വരഭക്തിയും വച്ച് പുലർത്തണം എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. മിഥുനം രാശിക്കാരുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തികപരമായും ആരോഗ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ, വിദ്യാഭ്യാസം, ദാമ്പത്യ കുടുംബ ജീവിതം എന്നിവയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശദമായിട്ട് പറയുമ്പോൾ മിഥുനം രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നത് വളരെ വലിയ ശുഭകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. തൊഴിൽപരമായിട്ട് ഉന്നതി വന്നു ചേരുകയും അതുവഴി കീർത്തി ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ദാമ്പത്യ ജീവിതം സമാധാനപരമായിരിക്കും. സന്താനഭാഗ്യം വരുന്ന സമയം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കൂടാതെ തന്നെ ധനയോഗവും വാഹന ഗൃഹയോഗവുമൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാനുള്ള സാധ്യത ഉണ്ടാകും. അതായത് ആദ്യത്തെ ഒരു മൂന്ന് മാസം മാർച്ച് വരെ ചെറിയ രീതിയിലുള്ള ത്വക്ക് രോഗങ്ങളോ ജലജന്യമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അതൊന്നും പക്ഷേ ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകില്ല എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. ചെറിയ രീതിയിൽ വന്നു പോകും എന്നുള്ളത് മാത്രമാണ്. വർഷത്തിൻ്റെ ആദ്യത്തെ മൂന്ന് മാസത്തിന് ശേഷം ആരോഗ്യപരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതായിരിക്കും.
ശരിയായിട്ടുള്ള വ്യായാമ രീതികൾ ആരംഭിക്കുവാൻ സാധിക്കുന്നതാണ് ആ സമയത്ത്, അല്ലെങ്കിൽ ആരംഭിക്കേണ്ട അവസ്ഥ വരും. ആ രീതിയിൽ കൊണ്ടുപോകണം. ആരോഗ്യ സംരക്ഷണത്തിന് അതൊക്കെ കാരണമാകും. കൂടാതെ പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ ജീവിത ശൈലിയിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ക്രമീകരിക്കുവാൻ ശ്രമിക്കുന്നതും ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതുവഴി തന്നെ രോഗാവസ്ഥകൾ മാറിക്കിട്ടുകയും നിലവിൽ ഔഷധ സേവ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അതിൻ്റെ ഔഷധ സേവ അവസാനിപ്പിക്കുവാൻ സാധിക്കുന്നതൊക്കെ ചെയ്യുന്ന ചെയ്യുന്നൊരു സമയമാണ്. മിഥുനം രാശിക്കാർക്ക് നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്. മനസ്സിൽ ആഗ്രഹിച്ചതുപോലെയുള്ള ബന്ധങ്ങൾ, നല്ല രീതിയിലുള്ള ഉന്നത കുലത്തിൽ നിന്നൊക്കെ ഉള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുവാനുള്ള യോഗം കാണുന്നു. കൂടാതെ സ്നേഹബന്ധങ്ങളിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ആ ബന്ധങ്ങളൊക്കെ വിജയിക്കുവാനും, ആ വിജയി വിജയിക്കുക എന്ന് പറയുന്നത് കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ ആ ബന്ധങ്ങളൊക്കെ ദൃഢപ്പെടുത്തുവാനും അതുവഴി ജീവിതം മാറുവാനും ഒക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിലാണെങ്കിൽ മംഗളകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നടക്കുകയും സന്താനഭാഗ്യം വന്നു ചേരുകയൊക്കെ ചെയ്യുന്നതാണ്. മംഗളകരമായിട്ടുള്ള കാര്യം പല രീതിയിലുള്ള കാര്യങ്ങളെടുക്കാം. എല്ലാ ഏത് കാര്യം, വിവാഹം, ഗൃഹപ്രവേശനം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഒരു സമയമായിരിക്കും. സന്താനഭാഗ്യം ഉണ്ടാവുന്ന സമയമായിരിക്കും. വളരെ മികച്ച രീതിയിലുള്ള ഒരു ദാമ്പത്യ ജീവിത സുഖമായിരിക്കും നിങ്ങൾക്ക് ഇനി വരാൻ, മിഥുനം രാശിക്കാർക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരാൻ പോകുന്നത്. വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഇതുവരെ നടന്നു വന്നിരുന്നതിനേക്കാൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ ആ ഒരു സമയത്ത് വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉന്നതി, വളരെ രീതിയിലുള്ള ഉന്നതി വന്നു ചേരുന്ന സമയമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നത് പരീക്ഷകളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നൊരു സമയം. വിജയം എന്നത് വെറുതെ പറഞ്ഞാൽ പോരാ, ഉന്നതമായിട്ടുള്ളൊരു വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയണം. അതുവഴി തന്നെ ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം വന്നു ചേരുകയും അവരുടെ പ്രശംസ വന്നു ചേരുകയൊക്കെ ചെയ്യും. കൂടാതെ പ്രോജക്റ്റ് വർക്കുകളൊക്കെ സമർപ്പിക്കുവാൻ നിൽക്കുന്നവർക്ക്, കാർഷിക മേഖലയിൽ ഗവേഷണങ്ങൾ നടത്തുന്നവർക്കൊക്കെ അർഹമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. വിജയം കൈ കൈവരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഏതെങ്കിലുമൊക്കെ കാരണത്താൽ ഉപേക്ഷിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ, ജോലികൾ, വർക്കുകൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽപരമായി അല്ലെങ്കിൽ ബിസിനസ് പരമായി തന്നെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയവും അതുവഴി ധനലാഭം ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. എല്ലാ രീതിയിലുള്ള സംരംഭങ്ങളും വിജയിക്കും എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. മിഥുനം രാശിയിൽ നിൽക്കുന്ന തൊഴിൽ സ്ഥാപന ഉടമകൾ തൊഴിലാളികളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം എന്നതാണ് ഒരു കാര്യം പറയാനുള്ളത്. ഒന്നിൽ കൂടുതൽ സംരംഭങ്ങളിൽ നിന്ന് വരുമാനങ്ങൾ വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. ഈ നിലവിലുള്ള കടബാധ്യതകളൊക്കെ തീർക്കുവാൻ സാധിക്കും. അതായത് ഇപ്പോൾ വസ്തു അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള രീതിയിൽ പണയം വച്ച് കാശ് വാങ്ങിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളിലൊക്കെ അതൊക്കെ തിരിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്.
കർമ്മമേഖല അല്ലെങ്കിൽ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിൽ മേഖല വിപുലീകരിക്കുവാൻ സാധിക്കുന്നതാണ്. നിലവിൽ നടത്തി വരുന്ന മേഖലകളുടെ അല്ലെങ്കിൽ ഒരു മേഖലയുടെ ഒരു തൊഴിൽ സ്ഥാപനത്തിൻ്റെ മറ്റൊരു ശാഖ തുടങ്ങുവാൻ സാധിക്കുന്നതായിരിക്കും ഈ സമയം. കൂടാതെ ജോലി അന്വേഷിക്കുന്നവർക്ക്, പരീക്ഷ എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആയതിലേക്കുള്ള അനുമതി ലഭിക്കുകയും ചെയ്യുന്നതാണ് ഈ സമയം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൂട്ടു ബിസിനസ് പുരോഗതി ഉണ്ടാകും. കൂട്ടു ബിസിനസ് വഴി പുരോഗതി ഉണ്ടാകും. സുഹൃത്തുക്കൾ വഴി പുരോഗതി ഉണ്ടാകും. മിഥുനം രാശിക്കാർക്ക് വർഷത്തിൻ്റെ പകുതി കഴിയുന്നതോടെ തൊഴിൽപരമായിട്ട് വളരെ വലിയ ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിഥുനം രാശിക്കാർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല ഭാഗ്യാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. പ്രധാനമായും വിദേശയാത്ര, തൊഴിൽ, വിവാഹം എന്നിവയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങളുണ്ടാവുകയും വിദേശത്ത് ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യം വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മിഥുനം രാശിക്കാർക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കുറച്ച് പരിഹാരങ്ങൾ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കൂടാതെ Navagraha പൂജ ചെയ്യുക എന്ന് മറ്റൊരു കാര്യം, രാഹു പൂജ നടത്തുക എന്നുള്ളൊരു കാര്യം, ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവക്ഷേത്രത്തിൽ ജലധാര, ഭാഗ്യസൂക്താർച്ചന എന്നിവ നടത്തുകയും ചെയ്യുക. ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തി ശനിയാഴ്ച ദിവസം നിരാഞ്ജനം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും പരിഹാരമായി കാണുന്നു. ഈ രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മിഥുനം രാശിക്കാർക്ക് വരുന്ന ഫലങ്ങളും അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.